Chamakkala government Mappila higher secondary സ്കൂളിൽ ഫുട്ബോൾ, വോളിബോൾ ക്യാമ്പുകളുടെ ഉദ്ഘാടനവും രക്ഷിതാക്കൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ യഥാർത്ഥത്തിൽ ഏറ്റവും ആദ്യം തുടങ്ങിയ മണ്ഡലങ്ങളിലൊന്നാണ്, ചിലപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യം തുടങ്ങിയ മണ്ഡലങ്ങളിലൊന്നാണ് കയ്പമംഗലം. അങ്ങനെ തുടങ്ങാൻ കാരണം പല സ്ഥലത്തും അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. നമുക്കൊന്ന് ഇടപെടേണ്ടതുണ്ടെന്ന് നമുക്ക് വ്യക്തമായി. അതോടൊപ്പം തന്നെ എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഒരു സ്ഥലത്ത് നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി. അതും അതിന് കാരണമായി. നമുക്കാണെങ്കിൽ നേരത്തെ തന്നെ ഇതിനൊരു സമിതി സ്കൂൾ തലത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. സുരക്ഷ എന്നാണ് അതിൻ്റെ പേര്. അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി പല തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. എന്നാൽ അത് കുറേ കൂടി സജീവമാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചു, കുറേ കൂടി ഗൗരവപ്പെട്ടതാക്കണം, നല്ല പോലെ ഇടപെടൽ ഈ സമൂഹത്തിന്റെ ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കുറച്ചുകൂടി വിപുലപ്പെട്ട രീതിയിൽ അസ്മാബി കോളേജിൽ യോഗം ചേർന്നു. ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്നിരുന്നു. മിക്കവാറും ജില്ലയിലെ deputy collector Shri Akhil I A S, അതുപോലെ തന്നെ അവിടുത്തെ ജില്ലാ സൂപ്രണ്ട് അദ്ദേഹം അതിൽ വന്നിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അതിൽ വന്നിരുന്നു. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉയർന്ന ഉദ്യോഗസ്ഥർ എന്ന് വെച്ചാൽ വിവിധങ്ങളായിട്ട് ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഒരുമിച്ച് ജനപ്രതിനിധികളും പി ടി എയും എം പി ടി എയും മറ്റ് സർവവിധ സന്നാഹങ്ങളോട് കൂടിയൊരു കൂട്ടം കൂടൽ നമ്മൾ ആദ്യം കഴിഞ്ഞു. അവിടെ നമ്മളൊരു ഓപ്പൺ ചർച്ച വിധേയമാക്കി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മൾ നോക്കി. അതിൽ ഒറ്റപ്പെട്ട ഒറ്റ കാരണങ്ങളൊരു ഇത് ഇതുകൊണ്ട് ഇത് പരിഹരിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പരിഹരിക്കും എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം. വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ അവർ പറഞ്ഞു. അന്ന് കൂടിയ ആളുകൾ പറഞ്ഞു. ആ കൂടിയ കാരണങ്ങളെല്ലാം ഞങ്ങൾ എടുത്തു. ആ കൂടിയ കാരണങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പൊ ഞങ്ങളെല്ലാവരും.
P T A president C B Abdul Samad അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ രഞ്ജി ടി പരമേശ്വരൻ, പ്രധാന അധ്യാപിക എൻ എസ് ഷീബ, ജില്ലാ sports council president Sambasivan, civil police officer Sunilkumar, panchayat അംഗം K S Anilkumar, M P T A president Sindhu, വിദ്യാലയ സംരക്ഷണ സമിതി president P K Hamza, P A Muhammad, Prafullachandran, P M Anwar, staff secretary Simi തുടങ്ങിയവർ സംസാരിച്ചു. ടി എസ് സജീവൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ.
Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.